ബഷീർ സാഹിബിനെ കണ്ടോളൂ, സമദാനി സാഹിബിനെ കണ്ടോളൂ, ഹാരിസ് ബീരാന്റെ ഫണ്ടൊക്കെ തെക്കൻ കേരളത്തിലേക്കുള്ളതാണെന്ന് ഒരു അലിഖിത നിയമം ഉണ്ട്. വിചാരിച്ചിട്ട് എല്ലാവരും കൂടി ഹാരിസിനെ തേടി വരണ്ട. അതിൻ്റെതായ മാനദണ്ഡങ്ങളനുസരിച്ച് ഹാരിസ് കൊടുക്കും. തീർച്ചയായും ഒരു പാർലമെന്റേറിയൻ എന്നുള്ള നിലക്ക് ചുരുങ്ങിയ ദിവസങ്ങൾക്കകം തന്നെ ഹാരിസ് തൻ്റെ കഴിവുകൾ തെളിയിച്ചു. കാരണം ഡൽഹിയിലാണല്ലോ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഭൂരിഭാഗം സമയവും ചെലവഴിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെയും അതുപോലെ തന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ അകത്തളങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന് അറിയാം. ജുഡീഷ്യറി, ലെജിസ്ലേച്ചറിൻ്റെയും എക്സിക്യൂട്ടീവിൻ്റെയും ഒക്കെ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുന്ന ഒരു ജനപ്രതിനിധിയാണ് അദ്ദേഹം. ജനപ്രതിനിധിക്ക് എല്ലാ സ്പന്ദനങ്ങളും അറിയേണ്ടതുണ്ട്. സമൂഹത്തിൻ്റെ, മനുഷ്യരുടെ സ്പന്ദനങ്ങൾ, ഭരണകൂടത്തിൻ്റെ സ്പന്ദനങ്ങൾ, ഇതൊക്കെ തന്നെ ഭാഗ്യവശാൽ ദൈവാനുഗ്രഹം എന്ന പോലെ ഹാരിസിന് ചെറുപ്രായത്തിൽ തന്നെ ലഭിച്ചിട്ടുണ്ട്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഹാരിസിനെ ചെറുപ്രായത്തിൽ തന്നെ കാണുന്നതാണ്. ബീരാൻ സാഹിബിൻ്റെ കഥ ഇവിടെ പറഞ്ഞല്ലോ, അദ്ദേഹത്തിൻ്റെ കുടുംബവുമായിട്ടുള്ള അഭേദ്യമായ ബന്ധം. അന്നേ ചെറുപ്പത്തിൽ തന്നെ ബീരാൻ സാഹിബിനെ കാണും. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ എൻ്റെ വാപ്പാടെ കാലത്ത് തന്നെ ഇവരുമായി നല്ല ബന്ധമാണ്. ശിഹാബ് തങ്ങളുടെ കാലത്ത് കൂടുതൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഞങ്ങളുടെ വീട്ടിൽ കൂടുതലായിട്ട് എപ്പോഴും വരാറുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഹാരിസ് ചെറുപ്രായത്തിൽ തന്നെ അവിടെ വന്നുകൊണ്ട് ആ ഒരു ഹാരിസിനെ ചെറുപ്പം മുതൽക്ക് തന്നെ അറിയാം. ഏതായാലും ഹാരിസിനെ ഇങ്ങനെ ഒരു പദവിയിലേക്ക് നമുക്ക് നിർദ്ദേശിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളത് അത് നമ്മുടെ നല്ലൊരു ഒരു നല്ലൊരു തീരുമാനമായി, തൃപ്തികരമായിട്ടുള്ള, കാരണം പല തീരുമാനങ്ങളും പലപ്പോഴും എടുക്കാറുണ്ടല്ലോ. പലപ്പോഴും പലരുടെയും സമ്മർദ്ദത്തിന് വേണ്ടി ചിലപ്പോൾ തീരുമാനം എടുക്കേണ്ടി വരും. ഇതാരും സമ്മർദ്ദം ചെലുത്തിയിട്ടില്ല. അതല്ലാതെ തന്നെ നമുക്ക് ആ തീരുമാനം എടുക്കാൻ കഴിഞ്ഞു. എല്ലാവരും അത് അംഗീകരിക്കുകയും ചെയ്തു എന്നുള്ളത് ഹാരിസിൻ്റെ ആ ഒരു സ്വീകാര്യതയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആ നിലയ്ക്ക് ഇവിടെ നല്ലൊരു ഓഫീസ് ഉണ്ടാക്കി എല്ലാവർക്കും അദ്ദേഹത്തെ കാണാനും അദ്ദേഹത്തോട് കാര്യങ്ങൾ പറയാനൊക്കെ പറ്റും. ബഷീർ പറഞ്ഞ കാര്യം വേറൊരു രീതിയിലൂടെ ഞാൻ പറയുകയാണ്. നമ്മുടെ മുന്നിലെത്തുന്ന ആൾക്കാർ, പ്രത്യേകിച്ച് ജനപ്രതിനിധികളുടെ മുന്നിലെത്തുന്ന ആൾക്കാർ ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ പ്രയാസം നിറഞ്ഞ മുഖമായിട്ടായിരിക്കും അവർ അവർ വരിക, സന്തോഷത്തോടെ ആവില്ല അവർ വരുന്നത്. പക്ഷേ ഓഫീസിലെത്തി കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ച് പിരിഞ്ഞു പോകുമ്പോൾ സന്തോഷത്തോടെ ആയിരിക്കണം അവർ ഓഫീസിൽ നിന്ന് പിരിഞ്ഞു പോകുന്നത്. നമ്മളെല്ലാം എം എൽ എമാരും എം പിമാരോടൊക്കെ അത് പറയാറുള്ളതാണ്. ബഷീർ വേറെ ശരിയാണ് പറഞ്ഞത് മാത്രം. ഏതായാലും ഈ നല്ല ഓഫീസ് നല്ല നല്ലൊരു സ്ഥലത്ത് തന്നെയാണ്. അടുത്തടുത്ത് മറ്റ് എം പിമാരുടെ ഓഫീസുണ്ട്. ഇനിയിപ്പോൾ എവിടെയും കിട്ടിയില്ലേ നേരെ എയർപോർട്ടിൽ പോകാനും സൗകര്യമുണ്ട് ഇവിടെ. ഏതായാലും എല്ലാവിധത്തിലുള്ള ആശംസകളും വിജയങ്ങളും നേരുന്നു. സർവശക്തന്റെ അനുഗ്രഹം ഹാരിസിനും അതുപോലെ തന്നെ ഇവിടെയുള്ള മറ്റു നേതാക്കൾക്ക് അവർക്കൊക്കെ അവരുടെ